സംസ്ഥാനം കണ്ട ഏറ്റവും വലിയ തട്ടിപ്പുകളിലൊന്നായ സീഡ് സൊസൈറ്റിയുടെ പേരിൽ മുണ്ടക്കയത്തും സമീപ മേഖലയിലും നഷ്ടമായത് ഇരുപത് കോടിയോളം രൂപ. ഓരോ ദിവസവും പണം നഷ്ടപ്പെടുന്നവരുടെ എണ്ണം വർദ്ധിച്ചു വരികയാണ്. ഒരു ലക്ഷത്തി ഇരുപതിനായിരം രൂപ വിലയുള്ള സ്കൂട്ടർ പകുതി വിലയ്ക്ക് നൽകാമെന്ന് പറഞ്ഞായിരുന്നു തട്ടിപ്പ്. ഇതിനായി മുൻകൂർ അറുപതിനായിരം രൂപ അടയ്ക്കണം. മുണ്ടക്കയത്തെ സീഡ് സൊസൈറ്റിയുടെ ഓഫീസ് മുഖേന എണ്ണൂറ്റി അൻപതിലധികം ആളുകളാണ് ഇത്തരത്തിൽ അറുപതിനായിരം രൂപ അടച്ചതെന്നാണ് പ്രാഥമിക വിവരം. കൂടാതെ ഗൃഹോപകരണങ്ങൾ, ലാപ്ടോപ്പ്, കാർഷിക ഉപകരണങ്ങൾ, വളം, തയ്യൽ മിഷൻ തുടങ്ങി നിരവധി സാധനങ്ങൾ പാതി വിലയ്ക്ക് നൽകാമെന്ന് പറഞ്ഞ് പണം പറ്റിച്ച് കൈക്കലാക്കുകയായിരുന്നു. കൂടുതലും സാധാരണക്കാരും വനിതകളുമാണ് തട്ടിപ്പിന് ഇരയായത്. കഴിഞ്ഞ വർഷം ജൂലൈയിൽ മുണ്ടക്കയം ടൗണിൽ വെച്ച് നടത്തിയ പരിപാടിയിൽ ആയിരത്തി ഇരുന്നൂറിലധികം ആളുകളാണ് പങ്കെടുത്തത്. പല മണി ചെയിൻ തട്ടിപ്പുകൾക്കും സമാനമായ രീതിയിൽ ആദ്യം ചെറിയ സാധനങ്ങൾ കുറഞ്ഞ വിലയ്ക്ക് നൽകുകയും പിന്നീട് വലിയ സാധനങ്ങൾ നൽകാമെന്ന് പറഞ്ഞ് പണം തട്ടുകയുമാണ് ചെയ്തത്. വനിതകളെയാണ് പ്രൊമോട്ടർമാരായി കൂടുതലും ഉപയോഗിച്ചത്. സീഡ് സൊസൈറ്റി എന്ന പേര് നൽകിയത് സി ഡി എസ് എന്ന ചുരുക്കപ്പേരിലാണ് പലപ്പോഴും അറിയപ്പെട്ടിരുന്നത്. അതുകൊണ്ട് തന്നെ പല ആളുകളും സർക്കാർ സംരംഭമായ സി ഡി എസ് എന്ന് തെറ്റിദ്ധരിച്ച് പണം നൽകിയവരും ഏറെയാണ്. പെരുവന്താനം പോലീസ് സ്റ്റേഷനിൽ മാത്രം നിലവിൽ നൂറ്റി പത്തോളം പരാതികൾ ലഭിച്ചിട്ടുണ്ടെന്നാണ് അറിയുവാൻ കഴിയുന്നത്. മുണ്ടക്കയം പോലീസ് സ്റ്റേഷനിലും നിരവധി പരാതികളാണ് ഓരോ ദിവസവും എത്തുന്നത്. സംഭവത്തിൽ തുച്ഛമായ വരുമാനമുണ്ടാക്കിയ പ്രൊമോട്ടർമാർ മുതൽ ലക്ഷക്കണക്കിന് രൂപ കൈക്കലാക്കിയ പ്രൊമോട്ടർമാർ വരെ ഉണ്ടെന്നും പറയപ്പെടുന്നു. സീഡ് സൊസൈറ്റിയുടെ മെമ്പർഷിപ്പിന് മുന്നൂറ്റി ഇരുപത് രൂപ ഈടാക്കുന്നത്. ഇങ്ങനെ സൊസൈറ്റിയുടെ അംഗങ്ങൾ ആകുന്നവർക്ക് മാത്രമാണ് സബ്സിഡി നിരക്കിൽ സാധനം നൽകാമെന്ന് പറഞ്ഞ് ആളുകളെ ഇതിലേക്ക് ചേർത്തത്. കാഞ്ഞിരപ്പള്ളി, മുണ്ടക്കയം, എരുമേലി, പെരുവന്താനം മേഖലകളിലായി പതിനായിരത്തിലധികം ആളുകൾ ഇത്തരത്തിൽ മെമ്പർഷിപ്പ് എടുത്തിട്ടുള്ളതായാണ് അറിയുന്നത്. ഈ ഇനത്തിൽ തന്നെ ലക്ഷക്കണക്കിന് രൂപ മുണ്ടക്കയം മേഖലയിൽ നിന്നും തട്ടിയെടുത്തിട്ടുണ്ടെന്നും വിലയിരുത്തപ്പെടുന്നു. ഇങ്ങനെ നൽകുന്ന പണത്തിന് രസീതോ മറ്റ് രേഖകളോ പലപ്പോഴും നൽകാറില്ല. പാവപ്പെട്ടവർ മുതൽ വലിയ സാമ്പത്തികമുള്ളവർ വരെ തട്ടിപ്പിന് ഇരയായിട്ടുണ്ട്. ചില ആളുകൾ പരാതിയുമായി മുന്നിട്ടിറങ്ങുമ്പോൾ ഇതിന് തയ്യാറാകാതെ അഭിമാനം ഭയന്ന് മടിച്ചു നിൽക്കുന്ന നിരവധി പേരുമുണ്ട്. സംസ്ഥാനമൊട്ടാകെ ആയിരം കോടിയോളം രൂപ വരുന്ന തട്ടിപ്പിൽ മുണ്ടക്കയത്താണ് ഏറ്റവും വലിയ പൊതുപരിപാടിയായി സംഘടിപ്പിച്ചതെന്നും പറയപ്പെടുന്നു. മുണ്ടക്കയം, പാറത്തോട്, കൂട്ടിക്കൽ, പെരുവന്താനം, കൊക്കയാർ മേഖലകളിലെ ആളുകളെ പങ്കെടുപ്പിച്ചുകൊണ്ട് കഴിഞ്ഞ ജൂലൈയിലായിരുന്നു മുണ്ടക്കയം ടൗണിൽ വലിയ പരിപാടി സംഘടിപ്പിച്ചത്. അന്ന് നടന്ന പരിപാടിയിൽ ജനപ്രതിനിധികളും രാഷ്ട്രീയ സാമൂഹിക പ്രവർത്തകരെയുമെല്ലാം പങ്കെടുപ്പിച്ചത് സാധാരണക്കാരുടെ വിശ്വാസം ആർജിക്കുവാൻ കഴിഞ്ഞു. ഇതിനു പിന്നാലെ പോലീസ് സ്പെഷ്യൽ ബ്രാഞ്ച് രണ്ടു തവണ സാമ്പത്തിക തട്ടിപ്പിനുള്ള സാധ്യതയുണ്ടെന്ന മുന്നറിയിപ്പ് നൽകിയെങ്കിലും അധികാരികൾ അവഗണിച്ചതാണ് സാധാരണക്കാരായ ആളുകളുടെ കോടിക്കണക്കിന് രൂപ നഷ്ടമാകുവാൻ കാരണമായതെന്നും പരക്കെ ആക്ഷേപം ഉയരുന്നുണ്ട്. News bureau, Mundakayam.